തെറ്റിദ്ധാരണയുടെ പേരിൽ ഞാൻ എന്തൊക്കെയോ സംസാരിച്ചു. ഇപ്പൊ അത് ക്ലിയർ ചെയ്തു. പക്ഷേ ചില ഘട്ടങ്ങളിൽ, ചില സന്ദർഭങ്ങളിൽ നമ്മൾ മനസ്സുകൊണ്ട് ചില തീരുമാനങ്ങൾ എടുക്കും. ഒരുപക്ഷെ അത്തരമൊരു തീരുമാനമെടുക്കാൻ വേണ്ടി ഉണ്ടായ ഒരു ഇൻസിഡന്റ് ആവാം അത്.
അനു പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്റെ ലൈഫിനെ പറ്റിയും എന്റെ ഫ്യൂച്ചറിനെ പറ്റിയും ഞാൻ ചില തീരുമാനങ്ങൾ എടുത്തു. അതിന് കാരണമായത് ഈ ആക്സിഡന്റ് ഇഷ്യൂ ആയിരിക്കാം.
What do you mean?
ഞാനൊരാളെ ഇഷ്ടപ്പെടുന്നു. അതാരെയാണെന്ന് ശക്തിക്കറിയാം. പപ്പയോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ആദ്യമായി പറയുന്നത് ശക്തിയോടാണ്. ഹലോ, മിഴിച്ചു നോക്കണ്ട, ഒരു കഴുത്തറപ്പൻ കച്ചവടത്തിനായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്.
ഓട്ടക്കീശക്കാരനായ എന്നെക്കൊണ്ടെന്ത് കച്ചവടം? ഇപ്പോഴാണെങ്കിൽ വികലാംഗനും.
എടോ മാഷേ, തന്റെ സിംഫണിയെ പറ്റിയുള്ള ഡ്രീം സായുജ്യമണയാൻ പോകുന്നു. ഹാ, തന്റെ ഹൃദയഭിത്തികളുടെ തടങ്കൽ പാളയത്തിൽ വീർപ്പ് മുട്ടിക്കഴിയുന്ന സംഗീത തന്ത്രികളുടെ നാദപ്രപഞ്ചം മോചിക്കപ്പെടുന്നു. ലേശം സാഹിത്യം കൂടിപ്പോയല്ലേ? സംഗീതവുമായി ബന്ധപ്പെട്ട കാര്യമല്ലേന്ന് കരുതിയാ. ലേഖ, രാഹുകാലത്തിന് ഇനി 15 മിനിറ്റ്സ് കൂടിയുള്ളൂ. ആ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒന്ന് വായിക്കൂ.
അത് വേണോ മാഡം? പാവത്തെ ബേജാറാക്കണോ?
എന്നാ ബ്രീഫായിട്ട് ഞാൻ തന്നെ പറയാം. ഹുമയൂൺ എന്ന സംഗീതജ്ഞന്റെ ഇതുവരെയുള്ളതും ഇനി വർക്ക് ചെയ്യാൻ പോകുന്നതുമായ മുഴുവൻ സംഗീതവും സാഹിത്യവും നൃത്തവും ഭാവവും മൊത്തച്ചില്ലറ വ്യാപാരം നടത്തുവാനുള്ള അധികാരം ഇതിനാൽ പാലച്ചോട്ടിൽ ഗോപാലകൃഷ്ണൻ നായരുടെ മകൾ അനുപമ ഗോപാലകൃഷ്ണന്റേതായിരിക്കും. കൂടുതൽ ആലോചിക്കണ്ട, ഒപ്പിട് ഒപ്പിട്. എന്റെ പൊന്നു നായരെ, ഇവിടുത്തെ ലൈഫ് സ്റ്റൈൽ അനുസരിച്ച് ഇനി ഒരു 10 മിനിറ്റ് കൂടെ ഓടിയേ പറ്റൂ. വാ.
ഇവിടുത്തെ ലൈഫ് സ്റ്റൈലെല്ലാം ജീവിതത്തിൽ പകർത്താൻ പറ്റൂ.
ദുബായിയുടെ കൾച്ചർ രണ്ട് തരമാണ്. ഇവിടെ ജനിച്ചു വളർന്നവരുടെ ഒരു രീതി, അവരിന്നും മതപരമായ വിശ്വാസങ്ങളിലൂന്നി അതിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്നു. രണ്ടാമത്തേതൊരു തരം അബീലി പരിവം, ഇന്ത്യക്കാരനും പാകിസ്ഥാനികളും ഇംഗ്ലീഷുകാരനും, അതിൽ തന്നെ തമിഴനും സിഖും ഗുജറാത്തിയും ബംഗാളി. ഇതിനിടയിൽ നമ്മുടേതെന്ന് പറയുന്ന രീതിയിൽ ജീവിക്കുന്നതിലാണ് മിടുക്ക്.
അതിന് മടി കാണിക്കുന്നവരായിട്ട് ഇപ്പൊ ആരെവിടെ ഉള്ളത്? പപ്പ, മമ്മി മരിച്ചത് പിന്നെ എന്റെ മമ്മിയും പപ്പയും ഫ്രണ്ടും എല്ലാം പപ്പയാണ്. നമുക്കിടയിൽ ഒരു മുഖവരയുടെ ആവശ്യമില്ല. അതുണ്ടാവുന്ന സിറ്റുവേഷൻ വരികയാണെന്ന് വെച്ചാൽ നമ്മൾ മെന്റലി ഡിസ്റ്റർബ്ഡ് ആവുന്നു എന്നർത്ഥം.
മുഖവരയില്ലാതെ നിനക്ക് പറയാനുള്ളത് തുറന്നു പറയുന്നില്ല എന്നുള്ളതാണ് എൻ്റെ പരാതി.
പറയാൻ നേരമായില്ലെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് പറഞ്ഞില്ല.
എനിക്കെല്ലാം തന്നത് ഈ മണൽ നഗരമാണ്, താങ്കളെ അടക്കം. ഇവിടെ നടക്കാൻ പോകുന്നത് നാട്ടാചാരപ്രകാരമല്ലാത്തൊരു വിവാഹ നിശ്ചയമാണ്, അനുവിൻ്റെയും ഹുമയൂണിൻ്റെയും.
സർ, എനിക്ക് കുറച്ച് സമയം തരണം. ഇങ്ങനൊരു കാര്യം എനിക്ക് തനിച്ച് തീരുമാനിച്ചുറപ്പിക്കാൻ പറ്റില്ല. എനിക്ക് മുസാഫിറിനോടൊന്ന് ചോദിക്കണം.
ആരണി Musafir?
എന്താ എന്താ മോളെ, ഡോക്ടർ എന്തു പറഞ്ഞു?
ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് അങ്കിൾ.
എന്തായിരുന്നു മോളെ?
പപ്പയെ ഹോസ്പിറ്റലൈസ് ചെയ്യുന്നതിനിടയിൽ എനിക്കൊന്ന് ചോദിക്കാനോ അറിയാനും പറ്റിയില്ല. എന്തായാലും പപ്പയെ തകർത്തു കളഞ്ഞൊരു ന്യൂസായിരുന്നു അത്.
ശക്തി, രാത്രിയിൽ നായർ ഫോൺ ചെയ്തിരുന്നു. പാതിയെ എനിക്ക് വ്യക്തമായി കേൾക്കാൻ പറ്റിയുള്ളൂ. ആരോ പുള്ളിക്കാരനെ ചീറ്റ് ചെയ്തു, എൻ്റെ എല്ലാം നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. എന്തായിരുന്നു പ്രശ്നം?
ഇന്നലെ നായർ സാറിന് 2 ഇമെയിൽ മെസ്സേജസ് വന്നു. ഇപ്പോഴും ഞാനത് ഫോൾസ് ന്യൂസ് ആണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ കമ്പനി ലോഞ്ച് ചെയ്ത പുതിയ ബ്രാൻഡ് നെയിമും ലോഗോയും എക്സിബിറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രോഡക്റ്റ് ഇന്നലെ വിപണിയിലിറങ്ങി. നമ്മുടെ കമ്പനിയിൽ നിന്നും ഒരു മുട്ടുസൂചി പോലും മാർക്കറ്റിങ്ങിനായിട്ട് ഡെലിവറി ചെയ്തിട്ടില്ല. ഒട്ടുമുക്കാൽ കൺട്രികളിലെയും തുറമുഖങ്ങളിൽ നമ്മുടേതെന്ന് തോന്നിക്കുന്നൊരു പ്രോഡക്റ്റ് ആരോ ഡെലിവറി ചെയ്തു.
What nonsense you are talking. Parvana ഗ്രൂപ്പിന്റെ പുതിയ ലോഗോ അനുവിന്റെ പേരിലല്ലേ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്? പിന്നെ അത് ആർക്ക് ഉപയോഗിക്കാൻ കഴിയും? ഇമ്പോസിബിൾ.
മണലാരണ്യത്തിൽ പൊന്നുവിളയിച്ചവരുടെ കൂട്ടത്തിൽ മലയാളിക്കുള്ള സ്ഥാനം നിഷേധിക്കാൻ കഴിയാത്തതാണ്. എന്നാൽ ചതിയുടെ മണൽക്കാറ്റ് ചുഴറ്റിയടിച്ചവരുടെ കഥകളും നിരവധി. അക്കൂട്ടത്തിൽപ്പെടുന്ന മിസ് അനുപമ ഗോപാലകൃഷ്ണൻ നായരാണ് ഇന്ന് നമ്മുടെ അതിഥി.
നമസ്കാരം.
നിങ്ങളുടെ കമ്പനിയുടെ ലോഗോയും ബ്രാൻഡ് നെയിമും മറ്റാരോ ഉപയോഗിച്ചിരിക്കുന്നു എന്നതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ഇഷ്യൂ. എങ്ങനെ നോക്കിക്കാണുന്നു ഈ വിഷയത്തെ?
I am totally blank in this case. 25 വർഷത്തെ അധ്വാനം കൊണ്ട് എൻ്റെ അച്ഛൻ പടുത്തുയർത്തിയ ഗുഡ്വിൽ, സമ്പാദ്യം എല്ലാം എല്ലാം ഒറ്റ ദിവസം കൊണ്ടാണ് തകർന്നു പോയത്. വളർച്ചയുടെ 25-ാം വർഷത്തിൽ പുതിയ രൂപത്തിലും പുതിയ ഭാവത്തിലും പാർവണയുടെ പ്രോഡക്റ്റുകൾ ഇറങ്ങണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. പുതിയ ബ്രാൻഡിൽ പുതിയ ലോഗോയിൽ ഞങ്ങളുടെ കമ്പനി പ്രോഡക്റ്റുകൾ മാർക്കറ്റിൽ ഇറക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരുന്ന ഡേറ്റ് അത് വരുന്നതേയുള്ളൂ. അതിനു മുൻപാണ് ഇത്തരമൊരു ചതി നടന്നിരിക്കുന്നത്. ഇത് കാരണം ഞങ്ങൾക്കുണ്ടാവുന്ന ലോസ് അത് ആർക്കും ഊഹിക്കാവുന്നതിലും അപ്പുറമാണ്. പുതിയ ബ്രാൻഡിൽ പാർവണിയുടെ പ്രോഡക്റ്റുകൾ ഇറക്കാൻ കോടികളാണ് ഞങ്ങൾ ചെലവാക്കിയിരിക്കുന്നത്. സമ്പാദ്യത്തിന്റെ മുഴുവനും, പിന്നെ കടമെടുത്ത തുക വേറെയും. നഷ്ടങ്ങൾ വലുതാണ്, വളരെ വളരെ വലുത്.
പക്ഷെ ഇങ്ങനെ ഒരു തിരിമറി, അതും നിങ്ങൾ രജിസ്റ്റർ ചെയ്ത ലോഗോയും ബ്രാൻഡും മറ്റൊരാൾ ഉപയോഗിക്കുന്നു എന്ന തരത്തിൽ. അനുപമ, ഇത് ഇന്ത്യയല്ല, മിഡിൽ ഈസ്റ്റാണ്. നിയമപരമല്ലാത്ത എന്തെങ്കിലും കാര്യം ഇക്കാര്യത്തിൽ നടക്കും എന്ന് കരുതുന്നുണ്ടോ?
അറിയില്ല, എന്താണ് നടന്നിരിക്കുന്നതെന്ന് എനിക്കറിയില്ല.
നിങ്ങൾ പരാതി കൊടുത്തില്ലേ?
കൊടുത്തിട്ടുണ്ട്. രജിസ്ട്രാർ ഓഫ് ട്രേഡ് മാർക്കിൽ നാളെ ഞങ്ങളുടെ കംപ്ലൈന്റ് പരിഗണിക്കുന്നുണ്ട്.
രജിസ്ട്രാർ ഓഫ് ട്രേഡ് മാർക്കിന്റെ പരിഗണനയിലിരിക്കുന്ന ഈ വിഷയത്തിന്റെ നിജസ്ഥിതി അറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ആരാണ് ഇതിന് പിറകിൽ? നാളത്തെ പ്രഭാതമാണ് ഇതിനുത്തരം തരിക. അതിനു മുമ്പ് ഈ സംഭവം നടന്ന ദുബായ് മാർക്കറ്റിന്റെ പ്രതികരണമാരായ
പാർവണ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ഓണർഷിപ്പ് തർക്കത്തെക്കുറിച്ച് നമുക്ക് സൂപ്പർ വാല്യുവിന്റെ ഓണറായ മിസ്റ്റർ ബിജുവിനോട് സംസാരിക്കാം.
ഓണർഷിപ്പ് തർക്കത്തെക്കുറിച്ച് അനുപമ രാവിലെ വിളിക്കുമ്പോഴാണ് ഞാൻ അറിയുന്നത്. പക്ഷേ പാർവണ ഗ്രൂപ്പിന്റെ ഒറിജിനൽ ഇൻവോയ്സിലാണ് സാധനം വന്നിരിക്കുന്നത്. ഇന്നലെ രാത്രി സ്റ്റോക്ക് വന്നു, സെയിൽസ് ഇന്ന് രാവിലെ ആരംഭിച്ചു. കസ്റ്റമേഴ്സിന്റെ കയ്യിൽ നിന്ന് നല്ല റെസ്പോൺസാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഈ വാർത്ത അറിഞ്ഞ ഉടനെ തന്നെ ഞാൻ എൻ്റെ ലീഗൽ അഡ്വൈസറെ വിളിച്ച് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കുകയാണ് ചെയ്തത്. ഇതാർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമല്ലോ.
GK എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്. അദ്ദേഹത്തിന് അറ്റാക്കായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു എന്നറിഞ്ഞു. ഇതിന് കാരണം ഞാൻ അറിഞ്ഞത് അദ്ദേഹത്തിൻ്റെ സ്വന്തം ബ്രാൻഡ് ഫേക്കായിട്ട് മാർക്കറ്റിലൊരു മാസ് ഡിസ്ട്രിബ്യൂഷൻ നടന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ്.